ഹായ് ഹലോ, എല്ലാവരും ഇതിലേ എന്താ വിശേഷിക്ക്? വരുന്നവരൊന്ന് ലൈക്ക് അടിക്കണേ. മധുവർണ്ണ പൂവല്ലേ, നറുനിലാ പൂമോളല്ലേ, മധുരപ്പാതീ ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ. പാട്ട് കേട്ടിട്ട് ആരും ഓടണ്ട, വെറുതെ ഇരിക്കല്ലേ. അപ്പൊ ജസ്റ്റ് ഒന്ന് പാടിയതാണ് കേട്ടോ. ആരെയും കാണുന്നില്ലല്ലോ, എല്ലാവരും ഉച്ചമയക്കത്തിലാണോ? വാവ ഇങ്ങോട്ട് വാ, വാ വാ, ഉറങ്ങണ്ടേ? മതിയോ? അല്ലെങ്കിൽ ഇങ്ങോട്ട് വാ, തൊത്തിട്ട് വാ. ഉറക്കം ശരിയാവാണ്ട് വാശി പിടിക്കുക അവിടെ ഒരാള്. ഉറങ്ങി വേഗം എണീറ്റു, അതുകൊണ്ട് അവൾക്ക് ഉറക്കം ശരിയായിട്ടില്ല. ഇല്ല, അമ്മച്ചിയുടെ മടിയിൽ കിടന്നു, അമ്മച്ചിയുടെ സ്വത്ത് കിടന്നു. ഇവിടെ കിടന്നോ? കരയാൻ പാടില്ലടാ, കണ്ടാ നല്ല കുട്ടിയല്ലേ, കരയാൻ പാടില്ല. ഒരു പാട്ട് പാടിക്കേ. ഏത് ഏത് പാട്ടാ അമ്മച്ചിയുടെ കുട്ടി പാടുക? അഴകുള്ള ഫാത്തിമ, അരിമുത്ത് ഫാത്തിമ, അലിയാർ തങ്ങൾക്ക് ഇണയൊത്ത ഫാത്തിമ. പാട്ട് പാടല്ലേ മറന്നിട്ട്? ഏ ആ പാട്ടറിയില്ല? അല്ല, അമ്പിളിച്ചേലുള്ള പാടല്ലേ? സോറി. അമ്പിളിച്ചേലുള്ള അമ്പർ മണമുള്ള ഇമ്പത്താരുണിയാ പൂമുത്ത് ഹാജറ. ഉമ്മച്ചി പാടാ, നീ കുട്ടി പാടോ? നമ്മുടെ സ്വത്തിന് എന്താ വേണ്ടത്? പാപ്പ് വേണ വേണ്ട? അതെ, പാപ്പ് നമ്മൾ മേടിച്ചാൻ പോയിട്ടില്ലല്ലോ, മേടിക്കാൻ പോയിട്ട് വേണ്ടേ? ഉം? നമ്മുടെ ലൈവിൽ ആരെയും കാണാനില്ലല്ലോ, എവിടെ പോയി എല്ലാവരും? കരയണ്ട കരയണ്ട, സേക്കുമ്പോ എണീക്കില്ലേ? മിഠായി വേണോ? ഏ മിഠായി പല്ല് കേട് വരില്ലേ? ആ തരാം തരാം, ഉമ്മച്ചി തരാം കേട്ടോ. ഉപ്പച്ചി വരുമ്പോ മേടിച്ചിട്ട് വരാൻ പറയാം ട്ടാ. സ്വത്തിന്റെ വയറ്റിൽ ഒന്നുമില്ല, മാമ കൊച്ചല്ലേ തിന്നോളൂ. ആരാ ലൈക്ക് അടിച്ചാല്? ആരെയും കാണാനില്ല. Ismi Saliha hi hi Saliha, എന്താ വിശേഷം? വർക്കിലാകൂലേ? ചായ കുടിച്ചോ? ലൈവിൽ ആരെയും കാണുന്നില്ല.
ആ പനി ഒരുവിധം സെറ്റായി വരുന്നുണ്ട്. നല്ലോണം അങ്ങോട്ട് മാറിയിട്ടില്ല. ചുമണ്ട്. ഉണ്ണിപ്പെണ്ണൊന്നും പറയുന്നില്ല. അവൾക്ക് ഉറക്കം ശരിയാവാണ്ട് വെറുതെ കരച്ചിലാണ്. ഹായ്. ആ ചായ കുടിച്ചോ? ആരാ സെയ്ത്? ഹായ്. എന്താ ചായക്ക് കടിക്കാനായിട്ട് സ്നാക്സ് എന്താ കഴിച്ചേ? ഞങ്ങളിത് ഇവിടെ പാല് മേടിക്കാൻ പോവാൻ നിൽക്കണേ ഉള്ളൂ. പോയി വന്നിട്ട് വേണം ചായ വെക്കാൻ. ആ വന്നവരെല്ലാം പോയാ? ഇനി ആരുമില്ല. ഇനിയും പാട്ട് പാടേണ്ടി വരുമോ? പാട്ട് പാടിയാ എല്ലാവരും ഓടാണല്ലേ? എന്നാ പാടുന്നില്ല. എവിടെ എല്ലാവരും? ആരും ഇല്ലല്ലോ. എല്ലാവരും ബിസിയിലാണോ? ഹലോ ഹായ്, എവിടെ? സുധിന് പനിക്കുണ്ടോടാ പൊന്നാ? നമ്മുടെ സുധിന് പനിക്കുണ്ടോ? എന്താ പനിക്കുന്നു? ചൂടുണ്ടല്ലോ. എന്താ പറ്റി? പനി മാറിയതാണല്ലോടാ. സുന്ദരി പെണ്ണേ, ഉറക്കം വരുന്നുണ്ടോ? ഉറങ്ങിക്കോ, ഉമ്മച്ചി കൊട്ടിത്തരാം കേട്ടോ. ഉമ്മച്ചി പാട്ട് പാടിയിട്ട് ഉറക്കട്ടെ. ഇവിടെ നീ കിടക്ക്. എന്ത് എന്ത് മരുന്ന് കുടിച്ചോ? സേക്കുമ്പോ എണീക്കണുള്ളൂ. ആരുമില്ല ഓൺലൈനിൽ. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂറ് മുഹമ്മദ് സ്വല്ലല്ലാഹ് ഹക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഉമ്മാടെ കൺമണി മോളുറങ്ങ്, അല്ലാഹു തന്നുള്ള കൽബുറങ്ങ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്. താലോലം താലോലം കുഞ്ഞാട്ടേ, കൺമണി പൂങ്കളി മൂറങ്ങ്. ലാ ഇലാഹ. ആകെ പടച്ചോന്റെ ആദ്യമുത്തായ ആദരവായ റസൂലുള്ള, മാനവർക്കായെന്ന് മാതൃക കാട്ടി കത്തുതിച്ച ഹബീബുള്ള. താലോലം താലോലം കുഞ്ഞോളെ, താരാട്ടിൻ വീണമേ മോളെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് ഹബീബുള്ളാഹ്. സ്വലാത്തുല്ലാഹ് സ്വലാമുല്ലാഹ് അലാ ത്വഹ റസൂലില്ലാഹ്. മദീനത്തുതിച്ചുള്ള മലരല്ലേ, പരിശുദ്ധ കമറിയ ബദറല്ലേ.